ഗാസയ്ക്ക് സഹായം എത്തിക്കാൻ നിരവധി മാർഗങ്ങൾ ലോകരാഷ്ട്രങ്ങൾ അവലംബിച്ചു വരുന്നുണ്ട്. പലപ്പോഴും അത് എല്ലാം തന്നെ ഇസ്രായേലിന്റെ ശ്രമം കൊണ്ട് പാളിപ്പോകാറുണ്ട്. ഇസ്രായേൽ സേന കൊടിയ ആക്രമണം തുടരുന്ന ഖാൻ യൂനിസിലേക്ക് ജീവൻ രക്ഷാ മരുന്നുകൾ എത്തിച്ച് യുഎഇ. 3 ടൺ മരുന്നുൽപ്പന്നങ്ങളാണ് ഗാസയിലെ ദുരിതബാധിതർക്കായി അയച്ചത്. ആശുപത്രികളിൽ ഭൂരിഭാഗവും പ്രവർത്തനം നിലച്ച സാഹചര്യത്തിൽ ചികിത്സാ സംവിധാനങ്ങൾക്കായി വിലപിക്കുകയാണ് ഗാസയിലെ ജനങ്ങൾ. ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിലേക്ക് മറ്റുമാണ് 3 ടൺ മരുന്ന് ഉൽപ്പന്നങ്ങൾ എത്തിക്കുകയെന്ന് യുഎഇ റെഡ് ക്രസന്റ് അധികൃതർ വെളിപ്പെടുത്തിയത്. അഭയാർത്ഥികളാകാൻ വിധിക്കപ്പെട്ട ആയിരങ്ങൾക്ക് കുടിവെള്ളവും ഭക്ഷണവും വിതരണം ചെയ്യുന്നതിനൊപ്പമാണ് യുഎഇ സംഘം മരുന്നുൽപ്പന്നങ്ങളും എത്തിക്കുന്നത്. ആക്രമണം വ്യാപകമായതോടെ പരിക്കേൽക്കുന്നവരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. അൽമവാസി ക്യാമ്പിന് നേർക്കുള്ള ആക്രമണത്തിൽ മാത്രം 400-ലേറെ പേർക്കാണ് പരിക്കേറ്റത്. മരുന്നും ചികിത്സാ ഉപകരണങ്ങളും അടിയന്തരമായി ലഭ്യമാക്കണമെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിരുന്നു. ആക്രമണം തുടരുന്നതിനാൽ അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ചികിത്സാ സഹായ പദ്ധതികളും നിർത്തിവച്ചിരിക്കുകയാണ്. 10-ലേറെ ആംബുലൻസുകൾ യുഎഇ ഗാസയിലേക്ക് കൈമാറിയിരുന്നു. എന്നാൽ വ്യാപക ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ ഇതൊന്നും തന്നെ പര്യാപ്തമല്ലെന്നാണ് ആരോഗ്യ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം റഫേലും മധ്യ ഗാസയിലെ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. ബ്രിട്ടനിൽ നിന്നുള്ള അൽ ഖൈർ സന്നദ്ധ സംഘടനയുടെ 4 പ്രവർത്തകരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. അത്യന്തം ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഗാസ സിറ്റിയിൽ നിന്നും മറ്റും പുറത്തുവരുന്നതെന്ന് യുഎൻ പ്രതികരിച്ചു. ആരോഗ്യ സംവിധാനങ്ങൾ തകർന്ന ഗാസയിലെ സ്ഥിതി വിവരണാതീതമെന്നും യുഎൻ വക്താവ് സ്റ്റീഫൻ ദുജാറിക് പറഞ്ഞു. ശക്തമായ ചെറുത്തുനിൽപ്പിലൂടെ നിരവധി സൈനികരെ വകവരുത്തിയതായി hamas സായുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡ് അറിയിച്ചു. ലബനാൻ ആസ്ഥാനമായ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ സൈനികൻ കൊല്ലപ്പെട്ടതായി ഇസ്രയേലും വ്യക്തമാക്കി. പ്രത്യാക്രമണത്തിൽ ഒരു ഹിസ്ബുള്ള പോരാളിയും കൊല്ലപ്പെട്ടു. ഗാസയിലെ ആക്രമണം നിർത്താൻ ഇനിയും വൈകരുതെന്ന് പ്രതികരിച്ച US president Joe Biden വെടിനിർത്തൽ ചർച്ചകളിൽ കാര്യമായ പുരോഗതിയുണ്ടെന്നും വ്യക്തമാക്കി. കൈറോയും ദോഹയും കേന്ദ്രീകരിച്ചുള്ള ചർച്ചകളിൽ ജോ ബൈഡൻ സജീവ ഇടപെടൽ തുടരുന്നതായി വൈറ്റ് ഹൌസ് അറിയിച്ചു. അതേസമയം netanyahu വിന്റെ നിലപാട് വെടിനിർത്തൽ ചർച്ചയ്ക്ക് വലിയ തിരിച്ചടിയായി മാറിയെന്ന് മൊസാദ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. hamas നേതാക്കളെ വധിക്കാനെന്ന പേരിൽ ഖാൻ യൂനിസിലെ അൽമവാസി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ നരനായാട്ടിനെ അപലപിച്ച് ലോകരാജ്യങ്ങൾ. ആക്രമണം ദുഃഖകരവും ഞെട്ടിക്കുന്നതുമാണെന്ന് UN secretary general Antonio Guterres പറഞ്ഞു. ആക്രമണങ്ങളിൽ പോലും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പലസ്തീനികൾക്കെതിരെ നടക്കുന്ന വംശഹത്യയുടെ തുടർച്ചയാണ് ആക്രമണമെന്ന് പലസ്തീൻ അതോറിറ്റി വക്താവ് നബീൽ അബു റുദൈനാഹ് പറഞ്ഞു. കൂട്ടക്കൊലയ്ക്ക് US ഭരണകൂടവും ഉത്തരവാദിയാണെന്നും അദ്ദേഹം പറഞ്ഞു. യുഎസിന്റെ അന്ധമായ പിന്തുണയുടെ ബലത്തിലാണ് ഇസ്രായേൽ ഹീനമായ കുറ്റകൃത്യങ്ങൾ തുടരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ നടപടി പ്രാകൃതവും അനീതിയുമാണെന്ന് കൊളംബിയ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ പറഞ്ഞു. Jordan, Egypt, Qatar, Turkey, Saudi Arabia, Iran, Oman, UAE, Malaysia തുടങ്ങിയ രാജ്യങ്ങളും ആക്രമണത്തെ അപലപിച്ചു. വെടിനിർത്തൽ നിർദ്ദേശത്തോടുള്ള hamas ഇന്റെ പോസിറ്റീവായ പ്രതികരണത്തിന് രക്തച്ചൊരിച്ചിലിന്റെ പാതയാണ് ഇസ്രയേൽ തിരഞ്ഞെടുക്കുന്നതെന്ന് തുർക്കിയ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. പലസ്തീൻ പൗരന്മാരുടെ അവകാശങ്ങൾക്കെതിരായി നടക്കുന്ന തുടർച്ചയായ ലംഘനമാണ് ആക്രമണമെന്നും ഇത് വെടിനിർത്തൽ ചർച്ചകൾ കൂടുതൽ സങ്കീർണമാക്കുമെന്നും ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. News desk, Keralakaumudi.